ഇന്നത്തെ എവിക്ഷൻ പ്രോസസ്സിൽ നിങ്ങൾ മത്സരാർത്ഥികൾ നിന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. jinto, jasmine, arjun, sreethu, Abhishek, നമ്മുടെ മുടിയൻ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അനുസരിച്ചിട്ട് ഇതായിരിക്കണം വോട്ടിങ്ങിൻ്റെ ഒരു നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് jinto യ്ക്ക്, രണ്ടാമത് jasmine, മൂന്നാമത് arjun, നാലാമത് അഭിഷേകിന്, അഞ്ചാമത് മുടിയന്. ഇതിൻ്റെ ഇടയിൽ sreethu മാത്രമുണ്ട്. ശ്രീതുവിനായിരിക്കും ഏറ്റവും കുറവ്. അതുകൊണ്ടാണ് ശ്രീതുവിനെ ഇതിൻ്റെ ഇടയിൽ നിർത്തിയത്. sreethu ഇന്ന് എവിക്റ്റ് ആയതോടുകൂടി ഇതിനകത്ത് നിന്ന് നമുക്ക് നിലവിലെ വോട്ടിംഗ് അനുസരിച്ച് ആരാണ് മുന്നിലെന്നുള്ളത് ഒരു പരിധിവരെ മനസ്സിലാക്കാം. ഒരുപക്ഷെ അങ്ങനെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു സാധനം biggboss ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ആദ്യം നിൽക്കുന്ന jinto യ്ക്കാണ് കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ ഏറ്റവും കൂടുതൽ വോട്ടുള്ളത്. അത് തന്നെ ആയിരിക്കണം എനിക്ക് തോന്നുന്നു ഹോട്ട്സ്റ്റാറിലും. രണ്ടാമത് നിൽക്കുന്ന jasmine ആണ് കമ്മ്യൂണിറ്റി പോളുകളിൽ രണ്ടാമത്, മൂന്നാമത് നിൽക്കുന്ന arjun ആണ് കമ്മ്യൂണിറ്റി പോളുകളിൽ മൂന്നാമത്, നാലാമത് നിൽക്കുന്ന നമ്മുടെ അഭിഷേക്, ശ്രീതുവിനെ മാറ്റിയിട്ട് അഭിഷേകാണ് നാലാം സ്ഥാനത്ത്, അഞ്ചാമത് നിൽക്കുന്ന നമ്മുടെ ഋഷിയാണ് അഞ്ചാം സ്ഥാനത്ത്. ഇതൊരു പക്ഷേ ഈ സീസണിലെ ഒരു ടോപ്പ് 5 ആയിരിക്കാം, ഒരു റാങ്കിങ് ആയിരിക്കാം സീക്രട്ടായിട്ട് biggboss ഇതിനകത്ത് നമുക്ക് പറഞ്ഞു തരാനായിട്ട് ചിലപ്പോൾ ശ്രമിക്കുന്നത്. ഇതിൽ മാറ്റം വരാൻ ഇനിയൊരു സാധ്യതയുള്ളത് arjun ചിലപ്പോൾ രണ്ടാമത് വരാനുള്ള കാര്യത്തിൽ മാത്രമാണ്. അത്രയും വോട്ട് arjun വരികയാണെങ്കിൽ jasmine മാറ്റി arjun രണ്ടാമത് വരാം. പിന്നെ ഇതുവരെയുള്ളൊരു ഗെയിം, വോട്ടിംഗ് പാറ്റേൺ, കമ്മ്യൂണിറ്റി പോളുകളിലും അൺഒഫീഷ്യൽ വോട്ടിങ്ങുകളിലുമുള്ള ഒരു ട്രെൻഡ്, ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ jinto ആയിരിക്കും ഫസ്റ്റ് വരിക, സെക്കൻഡ് jasmine, തേർഡ് നമ്മുടെ arjun, ഫോർത്ത് നമ്മുടെ അഭിഷേക്, ഫിഫ്ത്ത് നമ്മുടെ ഋഷി. ഇതായിരിക്കാം മിക്കവാറും സാധ്യത. പിന്നെ ചെറിയ വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. ഇതെൻ്റെ ഒരു പ്രെഡിക്ഷനാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.